ക്രിസ്മസിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴും സംസ്ഥാനത്ത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അവശ്യവസ്തുക്കൾക്കുള്ള ക്ഷാമം തുടരുകയാണ്. മുൻവർഷങ്ങളിൽ ക്രിസ്മസിന് ഒരാഴ്ച മുമ്പ് ക്രിസ്മസ് ചന്തകൾ സജീവമായിരുന്നുവെങ്കിലും ഇത്തവണത്തെ സ്ഥിതി വ്യത്യസ്തമാണ്. ക്രിസ്മസിന് ശേഷം സബ്സിഡി സാധനങ്ങൾ എത്തിച്ചേരുമെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു. സാധനങ്ങളുടെ ക്ഷാമം തുടരുന്നതിൽ പ്രതിഷേധിച്ച് കൊല്ലത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കപ്പ പുഴുങ്ങി പ്രതിഷേധിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് ദിലീപ് ദേവസ്യ വിശദാംശങ്ങളുമായി. ആദ്യം ദിലീപ്, കൊല്ലത്താണ് കപ്പ പുഴുങ്ങിയിട്ടുള്ള പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. എത്രയധികം സാധനങ്ങൾ എത്തിയിട്ടുണ്ട്, എത്ര സാധനങ്ങൾ എത്താൻ ബാക്കിയുണ്ട്?
നികേഷ, ഈ ക്രിസ്തുമസ് പുതുവത്സരം കണക്കിലെടുത്തുകൊണ്ട് ഈ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത വളരെ കുറവാണ്. ഇപ്പോൾ തന്നെ ഇവിടെ 14 സാധനങ്ങൾക്ക് സബ്സിഡി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വെറും 4 അവശ്യ സാധനങ്ങൾ മാത്രമാണ് പല സ്ഥലങ്ങളിലുമുള്ള. ആവശ്യത്തിനുള്ള ചെറുപയറോ അല്ലെങ്കിൽ മമ്പയറോ അങ്ങനെയുള്ള ഒരു സാധനങ്ങൾ, പഞ്ചസാര പോലുമുള്ള സാധനങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കപ്പ പുഴുങ്ങിയ ഒരു വേറിട്ട സമരം നടത്തുന്നത്. ഇവർ രാവിലെ തന്നെ സാധനങ്ങളൊന്നും, അതായത് അവശ്യ സാധനങ്ങളൊന്നും കിട്ടാത്തതിനെ തുടർന്ന് കർഷകന്റെ കപ്പ എടുത്തുകൊണ്ട് അത് പുഴുങ്ങിയാണ് ഈ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ സമരം നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമരം നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേറിട്ട സമരം നടത്തുന്നത്? സാധാരണ ഒരു
ഇതിപ്പോൾ സപ്ലൈകോയുടെ മുമ്പിൽ, ഇന്നിപ്പോൾ നമ്മുടെ ക്രിസ്മസ് ചന്തയുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. രാവിലെ 11 മണി കഴിഞ്ഞു ഒരൊറ്റ മനുഷ്യക്കുഞ്ഞു പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. കാര്യം 13 ഇനം സബ്സിഡിയിൽ ഭൂരിഭാഗം സാധനങ്ങളും ഇവിടെ ഇല്ല. ഇവിടെ സാധാരണക്കാർ ഇവിടെ കഷ്ടപ്പെടുകയാണ്. സബ്സിഡി സാധനങ്ങൾ കിട്ടാത്തതിലൂടെ കരിഞ്ചന്തയിലടക്കം ബാക്കിയുള്ള മാർക്കറ്റിൽ സാധനത്തിൻ്റെ വില കുതിച്ചുയരുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് കാലയളവിൽ പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സാധാരണക്കാരായ ജനങ്ങളുടെ മനോവികാരം മനസ്സിലാക്കാതെ അവരുടെ ധൂർത്തുമായി അവർ പോകുമ്പോൾ ഇവിടെ സാധാരണക്കാർ പട്ടിണിയിലാണെന്നുള്ള പ്രതീകാത്മക സമരവുമായിട്ടാണ് കപ്പ പുഴുങ്ങിക്കൊണ്ട് ഈ ചന്തയുടെ മുമ്പിൽ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
നികേഷ, അവശ്യ സാധനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, അതായത് 13 ഇനങ്ങൾ സാധനങ്ങളില്ല, വെറും 4 ഇന സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ കൊല്ലം ജില്ലയിൽ ഈ സപ്ലൈകോ ചന്ത ആണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ ചന്തയ്ക്ക് മുന്നിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നത്. ആവശ്യത്തിന് സാധനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചന്തയിലേക്ക് ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. കൃത്യമായ സാധനങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതടക്കം, സംസ്ഥാന വ്യാപകമായി ഇല്ല എന്നുള്ളതടക്കം ഇന്നലെ റിപ്പോർട്ടർ
ദിലീപ്, എത്ര സാധനങ്ങളുണ്ട് എന്നുള്ളതാണ്. 13-ൽ എത്ര സാധനങ്ങളുണ്ട് കൊല്ലത്ത്?
നികേഷ്, 13 ഇന സാധനങ്ങളിൽ ആകെയുള്ളത് 4 ഇന സാധനങ്ങൾ മാത്രമാണ് ഉള്ളതെന്നാണ് ഇവർ പറഞ്ഞത്. ബാക്കിയുള്ള സാധനങ്ങൾ ഉടൻ തന്നെ വരുമെന്നാണ് സപ്ലൈകോ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സപ്ലൈകോയുടെ ചന്തയ്ക്ക് മുന്നിലാണ്. ഇവിടെ മറ്റെല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് കയറി വിഷ്വൽ എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് മറ്റെല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഈ സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങളൊന്നും തന്നെ ഈ 3 ഇന സാധനങ്ങൾ മാത്രമാണ്.
സബ്സിഡി സാധനങ്ങൾ 3 എണ്ണം മാത്രമേ കൊല്ലത്തുള്ളൂ എന്നാണ് ദിലീപ് ദേവസ്യ റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, ക്ഷമിക്കണം.